ഞങ്ങളുടെ കഷ്ടപ്പാടൊക്കെ മാറി, ഞങ്ങളുടെ മകള് ഇനി നോക്കിക്കോളും എന്നുള്ള ഒരു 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 ഇത് അവർക്ക് വന്നു. അപ്പോഴാണ് ഇടുത്തി പോലെ ഈ ഒരു സംഭവം കേട്ടത്. അവർ തകർന്നു പോയി ശരിക്കും. സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ dileep മഞ്ജു വാര്യറും അതുപോലെ kavya madhavanും ഒക്കെയുള്ള കഥയാണ്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാരുടെ തള്ളുകളും ഉണ്ട് ഇതിനകത്ത്. അപ്പം നിങ്ങളെല്ലാവരും കഥ കേൾക്കാതെ പോകരുത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രണ്ടായിരം രണ്ടായിരത്തൊന്ന് കാലഘട്ടത്തിൽ മഞ്ജു വാര്യറെ പ്രേമിച്ച് കല്യാണം കഴിച്ചാണ് dileep. വലിയ പ്രേമമൊന്നും ഉണ്ടായിട്ടില്ല, ഒന്നോ രണ്ടോ മാസത്തെ പ്രേമം മാത്രമേ ഉള്ളൂ. മഞ്ജു വാര്യർ അപ്പോൾ വിചാരിച്ചു ഇതന്നെ വലിയ സംഭവമെന്ന്. പക്ഷേ dileep അന്ന് കണ്ട ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ജു വാര്യർ നല്ല കേറ്റാ സിനിമയിൽ കയറി കയറി അങ്ങ് പോവുകയാണ്, എല്ലാവരും നല്ല അഭിപ്രായവും പറയുന്നുണ്ട്. അപ്പോൾ മഞ്ജു വാര്യർ അങ്ങനെ അങ്ങ് കയറി പോയി കഴിഞ്ഞാൽ ഇത് എന്നെക്കാട്ടിയും വലിയ നിലയിലെത്തുമെന്ന് ഭയന്നിട്ടാണോ എന്നറിയില്ല. ഏതായാലും അപ്പട്ടെ ഒരു മൂക്കയറി പിടിച്ചു എന്നാണ്. അങ്ങനെ പ്രേമം എന്നുള്ള ആ ഒരു നാടകവും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടാണ് കല്യാണം കഴിച്ചത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, അവർ പ്രേമിച്ചിരുന്നില്ലേ, നാടകമാണോ എന്ന് ചോദിക്കും. ഞാൻ പറയും നാടകമാണ്. കാരണം dileep ഏട്ടന് മനസ്സിൽ അത്ര വലിയ സ്നേഹമൊന്നും ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തിന് ഇഷ്ടമായിരുന്നു, അങ്ങനെ കല്യാണവും കഴിച്ചു. അതായത് സ്വന്തമാക്കണം തോന്നി സ്വന്തമാക്കി, മറ്റുള്ളവർ സ്വന്തമാക്കാൻ. നമുക്കറിയാലോ, നമ്മൾ മലയാളികളിൽ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചവരാണ് മഞ്ജു വാര്യറും kavya madhavanും. ഈ രണ്ട് നായികമാരെയും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. അതാണ് മലയാളികൾ സ്നേഹം കൊടുക്കുന്നതിനെ മൊത്തം അദ്ദേഹം സ്വന്തമാക്കുമെന്നുള്ളതാണ്. ഏതായാലും അങ്ങനെ ഇവരുടെ പിന്നെ വിവാഹങ്ങളൊക്കെ കഴിഞ്ഞു. കഴിഞ്ഞതിന് ശേഷം ഒരു കൊച്ചുമായി. കൊച്ചായതിന് ശേഷം മഞ്ജു വാര്യർക്ക് തോന്നി ഇനി ഒരു സിനിമയിലേക്കൊരു തിരിച്ചുപോക്കില്ല, നൃത്തപരിപാടിയിലേക്കൊരു തിരിച്ചുപോക്കില്ല, ഒരു സാധാരണ വീട്ടമ്മയായിട്ട് ആ ഒരു വലിയ വീട്ടിനുള്ളിൽ തളച്ചിട്ടു എന്ന് തന്നെ വേണം പറയാൻ. അതായത് dileepിനോട് പലപ്പോഴും ഈ പത്രക്കാരൊക്കെ ചോദിക്കാറുണ്ട്, മഞ്ജു വാര്യർ അഭിനയിപ്പിക്കുന്നില്ലേ, മഞ്ജു വാര്യർ അഭിനയിച്ചോട്ടല്ലേ? അപ്പോൾ dileep പറയും, അത് അവരോട് ചോദിച്ചോളൂ, അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ അഭിനയിച്ചോട്ടെ എന്ന് പറയും. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും dileepിന് ഇഷ്ടമല്ല. dileepിന് ഇഷ്ടമാണെങ്കിൽ dileep തന്നെ പറയും, നീ നാളെ പോയിട്ട് സിനിമയിൽ അഭിനയിക്കണമെന്ന്. അങ്ങനെയാണ്. അപ്പോൾ dileepിന് ഒരു പേടിയുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ എന്നെക്കാട്ടിയും വലിയ നടിയായി കഴിഞ്ഞാൽ ചിലപ്പോൾ എന്നെ മൈൻഡ് ചെയ്തില്ലല്ലോ എന്നുള്ളൊരു പേടിയും കൂടി ഉണ്ടായിരുന്നു അന്നത്തെ കാലത്ത്. കാരണം കല്യാണം കഴിച്ചതിന് ശേഷം dileepിൻ്റെ സിനിമ ഒരുപാട് സിനിമ പൊളിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഈ രണ്ടായിരത്തിലെല്ലാം ഒരുപാട് സിനിമ ഇങ്ങനെ പൊളിയുന്നുണ്ട്. അതിന് ശേഷമാണ് ഒരു വമ്പൻ ഹിറ്റ് ലാൽ ജോസിൻ്റെ നേതൃത്വത്തിൽ വരുന്നത്, മീശമാധവൻ എന്ന് പറയുന്ന സിനിമ. അതൊരു ഒന്നൊന്നര സംഭവമായി. എന്താണെന്ന് വെച്ചാൽ dileep എന്ന് പറയുന്ന നടനെ, അതായത് കള്ളൻ മാധവനെ, ചേക്കിൻ്റെ സ്വന്തം മാധവനെ കേരളത്തിലെ മലയാളികൾ തങ്ങളുടെ അയൽവാസി ഇല്ലെങ്കിൽ തങ്ങളുടെ വീട്ടിലെ ചേട്ടൻ അങ്ങനെ ഏറ്റെടുത്തു കള്ളൻ മാധവനാ. ആ കള്ളൻ മാധവൻ എന്ന് പറയുന്ന ആ ഒരു സിനിമ നൽകിയ ഒരു ഹൈപ്പുണ്ടല്ലോ, അത് ലാൽ ജോസ് ഒരു സംഭവമാക്കി എടുത്ത ഒരു പടാ അത്. അപ്പോൾ അതിൻ്റെ നൂറ്റി ഇരുപത്തിയഞ്ചാം നൂറാം വാർഷികം കാറ്റും ആഘോഷിക്കുമ്പോൾ ഒരു സംഭവം നടന്നിരുന്നു.
ആ സംഭവത്തെപ്പറ്റി ഞാനല്ല പറയുന്നത്, പ്രശസ്ത നിർമ്മാതാവാണ് ഇങ്ങനെ ഓൺലൈൻ ചാനലുകൾക്കൊക്കെ അത് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം പറയുന്നത് അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൻ്റെ പിന്നെ പ്രോഗ്രാമിൻ്റെ ഇതൊക്കെ നടക്കുമ്പോൾ പുറത്തിരുന്ന് കരയുന്ന മഞ്ജു വാര്യരെയാണ്, കൊച്ചിനെയും കൊണ്ട് കരയുന്ന മഞ്ജു വാര്യരെയാണ് ഞാൻ കണ്ടത്. ആ കണ്ടപ്പോഴേ ഞാൻ കാര്യങ്ങളൊക്കെ തിരക്കി, എന്താണ് മഞ്ജു ഇവിടെ ഇരുന്ന് കരയുന്നത് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം മഞ്ജു വാര്യർ പറഞ്ഞു dileep കാത്തിരിക്കുകയാണെന്ന് പറഞ്ഞു. dileep എവിടെ പോയി എന്ന് ചോദിച്ചപ്പോൾ kavya madhavanുമായിട്ട് എവിടെയോ സംസാരിച്ച് നിൽക്കുന്നേ, അതാണ് സംഭവം എന്ന് പറയുന്നേ. പക്ഷെ അന്ന് kavya madhavanുമായിട്ട് പ്രേമമുണ്ടോ എന്ന് ചോദിച്ചാൽ പ്രേമമൊന്നും ഉണ്ടാവില്ല. പക്ഷെ എന്നാലും ഞാൻ പറഞ്ഞല്ലോ, കൂടുതൽ ആള് ഈ മീശ മാധവന് ശേഷം കൂടുതൽ ആൾക്കാർ kavya madhavanെ ഇഷ്ടപ്പെടാൻ തുടങ്ങി. ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് kavya madhavanെ. ആ ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു വടക്കുന്നാഥൻ്റെ അകത്തൊക്കെ ചെറുപ്പക്കാർ ആ സിനിമക്ക് അടിച്ചു കയറാനുള്ളൊരു കാരണം കളഭം തരാം ഭഗവാനൻ മനസ്സും തരാം എന്ന് പറയുന്ന പാട്ട് തന്നെയാണ്. അപ്പോൾ dileepിന് പിന്നെ അതുപോലെ തന്നെ മഞ്ജു വാര്യരോട് തോന്നിയ പോലെ തന്നെ ഒരു പ്രേമം തോന്നിയിട്ടുണ്ടാവാം, അതില്ലാന്നൊന്നും പറയില്ല മനുഷ്യരിൽ. അങ്ങനെ അത് കഴിഞ്ഞ് ഇദ്ദേഹം dileepിനെ കുറേ തെറി പറഞ്ഞു. ഇദ്ദേഹത്തിൻ്റെ വണ്ടിയിലാണ് പിന്നീട് മഞ്ജു വാര്യരെ കൊണ്ട് വിട്ടത് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. നേരാണോ ഇതാണോന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ അതിനെതിരെ അവർ നിഷേധിക്കാനും പോയിട്ടില്ല. അപ്പം അന്ന് ഈ വണ്ടിയിൽ പോകുമ്പോൾ മഞ്ജു വാര്യർ ഒരുപാട് കഥകൾ പറഞ്ഞു എന്ന്, ഒരുപാട് കഥകൾ പറഞ്ഞു. ഞാൻ ആ വീട്ടിൽ അനുഭവിക്കുന്നതും അതുപോലെ ആ വീട്ടിൽ എന്താ പറയുക സ്വാതന്ത്ര്യമില്ലാത്തതും ഇങ്ങനെയൊക്കെയുള്ള. അപ്പോൾ ഏതായാലും മഞ്ജു വാര്യർ അവിടെ അവിടെ നിന്നും പുറത്ത് ചാടിയത് ആ കുട്ടി, അതായത് മീനാക്ഷി ഒരു കുറച്ച് ഒരു എട്ടാം ക്ലാസ്സിലൊക്കെ എത്തി കുറച്ച് എന്താ പറയുക പ്രായപൂർത്തിയായി മകള് സ്വന്തം കാര്യങ്ങളൊക്കെ ചെയ്യാൻ പ്രാപ്തിയായി എന്ന് കരുതിയപ്പോഴാണ് ശരിക്കും മഞ്ജു വാര്യർ ആ വീട്ടിൽ നിന്നും പുറത്തിറങ്ങിയത് എന്നുള്ളതാണ്. അതുവരെ തൻ്റെ ആ മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ആ ഒരു സ്ത്രീ സഹിച്ച് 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 ആലോചിച്ച് നോക്കണം. ഭർത്താവിന് മറ്റൊരു സ്ത്രീയോട് സ്നേഹം, തന്നോട് സ്നേഹമില്ല, അതും പ്രണയിച്ച് വിവാഹം കഴിച്ചത്. അതാണ് നമ്മളെവിടുന്നെങ്കിലും പോയിട്ട് കണ്ടിഷ്ടപ്പെട്ടിട്ടൊന്നും കുഴപ്പമില്ല. പ്രണയിച്ചിട്ട് വീട്ടും വീടും നാടും ബന്ധുക്കളെയും ഉപേക്ഷിച്ച് വന്ന പെണ്ണിനോട് ഒരു ഒരു ഭർത്താക്കന്മാരും ഇതുപോലെ കാണിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മൾ വിശ്വസിച്ചു വന്നതല്ലേ. ഈ മഞ്ജു വാര്യരുടെ അച്ഛനോ അമ്മയോ ഏട്ടനോ അല്ലെങ്കിൽ ബന്ധുക്കളോ ഒന്നുമല്ല ഇവരുടെ കല്യാണം നടത്തി കൊടുത്തത്. ഇവരുടെ കല്യാണം നടത്തി കൊടുത്തത് കലാഭവൻ മണിയും അതുപോലെ തന്നെ ബിജു മേനോനും പിന്നെ എന്താ പറയണ്ടേ ശരിക്ക് മഞ്ജു വാര്യരെ കടത്തിക്കൊണ്ട് വന്നത് തന്നെയാണ്. അങ്ങനെയാണ് dileepിനുമായിട്ടുള്ള കല്യാണം നടത്തി കൊടുക്കുന്നത്. അതിൻ്റെ റിസപ്ഷനിലിരിക്കുമ്പോൾ വൈകുന്നേരം ഏഴ് മണിക്കാണ് പുള്ളിലുള്ള വീട്ടിലേക്ക് ഫോൺ വിളിച്ചിട്ട് പോലും പറയുന്നത് മഞ്ജുവിനെ ഇനി അന്വേഷിക്കണ്ട, ഞങ്ങളുടെ കൂടെയുണ്ടെന്ന്.
ഒരു തുള്ളി കണ്ണീര് വീണില്ല. ആ അച്ഛനും അമ്മയും കരഞ്ഞില്ല. കാരണം അവരുടെ മനസ്സ് വിങ്ങുമായിരുന്നു. തങ്ങളുടെ മകളിത് ചെയ്തല്ലോ, എത്ര കഷ്ടപ്പെട്ട് വളർത്തിയതാണ്, പട്ടിണി കിടന്നിട്ടുണ്ട് ആ മകളെ കലാതിലകമാക്കുന്നതിന് വേണ്ടിയിട്ട് ലക്ഷങ്ങളാണ് ചെലവഴിച്ചത്. അതെന്ന് പറഞ്ഞാൽ തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടല്ല, സ്വന്തം മകൾക്ക് ചെലവാക്കുന്നത് അത് നാളെ തിരിച്ചു വാങ്ങിച്ചു തരുമെന്ന് പ്രതീക്ഷിച്ചിട്ടല്ല. പക്ഷേ ഒരു വലിയൊരു നർത്തകിയായി കാണാനുള്ളൊരു മോഹം ആ അച്ഛനുണ്ടായിരുന്നു. അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഒരു വലിയൊരു നർത്തകി, തൻ്റെ മകള് അറിയപ്പെടുന്നൊരു നർത്തകിയാണ്, വലിയ സിനിമാ താരമാകണമെന്നൊന്നും അദ്ദേഹം ചിന്തിച്ചിട്ടില്ല. ആ കലയോടുള്ള സ്നേഹം കൊണ്ടാണ് അദ്ദേഹം മുണ്ട് മുറുക്കി കൊടുത്തിട്ടായാലും മകൾക്ക് കല പ്രോത്സാഹിപ്പിച്ചു കൊണ്ടിരുന്നത്. ഏതായാലും സിനിമയിൽ കയറിയപ്പോൾ അവരൊക്കെ സന്തോഷിച്ചു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തങ്ങളുടെ കഷ്ടപ്പാടൊക്കെ മാറി, തങ്ങളുടെ മകള് ഇനി നോക്കിക്കോളും എന്നുള്ള ഒരു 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 ഇത് അവർക്ക് വന്നു. അപ്പോഴാണ് ഇടുത്തി പോലെ ഈ ഒരു സംഭവം കേട്ടത്. അവർ തകർന്നു പോയി ശരിക്ക്, ആ അച്ഛനും അമ്മയും. അത് കഴിഞ്ഞതിന് ശേഷം ഏക വർഷങ്ങൾക്ക് ശേഷമാണ് മഞ്ജു വാര്യർ വീണ്ടും സിനിമയിലേക്ക് വരുന്നതും. അങ്ങനെ ഒരുപാട് ആ അച്ഛൻ പിന്നെ അസുഖമായി കിടന്നപ്പോഴേ മഞ്ജു വാര്യർ തന്നെയായിരുന്നു ശുശ്രൂഷിച്ചത്. അത് അച്ഛന് ക്യാൻസറായിരുന്നു. മഞ്ജു വാര്യർ മാത്രം, അതായത് തൻ്റെ അച്ഛനെ ഞാൻ നോക്കും എന്നുള്ള തരത്തിൽ ഒറ്റ പിന്നെ എവിടെയും പോയിട്ടില്ല ആ സമയത്ത്. എല്ലാ ചികിത്സയും കൊടുത്തു അദ്ദേഹത്തിന്. മഞ്ജു വാര്യർ തന്നെ നോക്കി ഒരു മകളുടെ കടമ മുഴുവൻ ചെയ്യുന്നു. ഇപ്പം അമ്മക്ക് വേണ്ടിയിട്ട് ഒരു മകളുടെ കടമ മുഴുവൻ ചെയ്യുന്നു. അതായത് ഒരു പത്ത് പതിമൂന്ന് വർഷം അവർക്ക് കൊടുക്കാത്ത സ്നേഹം മഞ്ജു വാര്യർ ഈ ഒരു നാളുകൊണ്ട് അമ്മയ്ക്കും അതുപോലെ മരിക്കുന്നതിന് മുമ്പ് അച്ഛനും കൊടുത്തു എന്നുള്ളതാണ്. അതാണ് മഞ്ജു വാര്യർ. ഏതായാലും എന്താണ് മഞ്ജു വാര്യരുടെയും dileep-ൻ്റെയും kavya madhavan-ൻ്റെയും ഒക്കെ കഥ പറയുമ്പോഴേ നമുക്ക് തന്നെ ഒരു വിഷമം വരുമെന്നുള്ളതാണ്. ഇനി എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ശരി, നമ്മളൊക്കെ ഇവരുടെയൊക്കെ ജീവിതം ഉയർന്ന് ഉയർന്ന് കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ആഗ്രഹിച്ച വ്യക്തികളാണ്. മഞ്ജു വാര്യരും dileep-ഒക്കെ നല്ല രീതിയിൽ അഭിനയ ജീവിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.